ഞങ്ങൾ മൂകാംബികയ്ക്കുള്ള ട്രിപ്പ് പുറപ്പെടുകയാണ്. ചാത്തന്നൂർ LP സ്കൂളിന്റെ അവിടെ നിന്നാണ് പുറപ്പെടുന്നത്. ഇപ്പോൾ സമയം 4 മണിയാണ്, വൈകുന്നേരം 4 മണി. വാളാഞ്ചേരിയിലുള്ള സായി ബസ്സാണ് ഞങ്ങൾക്ക് യാത്ര പോകാൻ എത്തിയിരിക്കുന്നത്. 35 സീറ്റിന്റെ AC ബസ്സാണ്. ഞങ്ങൾ 30 ആളേ ഉള്ളൂ. ഇന്ന് 4 മണിക്കാണ്, വൈകുന്നേരം 4 മണിക്കാണ് ചാത്തന്നൂരിൽ നിന്ന് യാത്ര പുറപ്പെടുന്നത്. പുലർച്ചെ ഞങ്ങൾ ഉടുപ്പിയിലെത്തും. അവിടുന്ന് കുളിച്ച് ഫ്രഷായി ഉടുപ്പി ക്ഷേത്ര ദർശനം കഴിഞ്ഞ് മൂകാംബികയ്ക്ക് പോവും. മൂകാംബിക ആൾട്ടായിട്ട് അവിടുന്ന് കുടജാദ്രിയൊക്കെ പോവും. കുടജാദ്രിയൊക്കെ ദർശനം കഴിഞ്ഞ് വന്ന് പിന്നെ പിറ്റത്തെ ദിവസം മുരുടേശ്വരം പോവും. മുരുടേശ്വരമൊക്കെ കഴിഞ്ഞ് പിന്നെ തിരിച്ച് നാട്ടിലേക്ക്. അങ്ങനെയാണ് യാത്ര പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഞങ്ങൾ രാത്രി ഫുഡ് കഴിക്കാൻ നിർത്തി. കൊയിലാണ്ടിയാണ് നിർത്തിയിരിക്കണേ. ഒരു വെജ് കോർട്ടിൽ നിർത്തിയിരിക്കുകയാണ്. ഫുഡ് കഴിക്കാനായി ഞങ്ങളങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കുറേ ആളുകൾക്കൊക്കെ ഫുഡ് കിട്ടി, കുറേ ആളുകൾക്ക് കിട്ടാണ്ട്. ഇവിടുത്തെ സപ്ലയർമാർ രാമന്ദ്രേട്ടനും ജയനുമാണ്. ഇപ്പോൾ പുലർച്ചെ സമയം 5 മണിയായിരിക്കണു. ഞങ്ങൾ ഫ്രഷപ്പ് ആവാനുള്ള ഹോട്ടലിലെത്തി. ഹോട്ടലിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഹോട്ടലിന്റെ കവാടത്തിൽ തന്നെ ഒരു കുബേരസ്വാമി ഉണ്ട്. ഞങ്ങളങ്ങനെ രാവിലെ കുളിച്ച് ഫ്രഷായി ഇതാ ഉടുപ്പി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉടുപ്പി ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനത്തിനുള്ള ക്യൂ ആണ്. വലിയ തിരക്കൊന്നുമില്ല. ഉടുപ്പി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ ക്ഷേത്രക്കുളമാണ്. മനോഹരമായൊരു ക്ഷേത്രക്കുളമാണ്. ഉടുപ്പി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ ഒരു വിറക് പുര കേട്ടോ. മനോഹരമായിട്ടാണ് ഈ വിറകടുക്കി തീർത്തിരിക്കണേ. മനോഹരമായൊരു വിറക് പുര. വിറക് ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചിരിക്കുകയാണ്.
ഉടുപ്പി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ വലിയ രഥമാണ് കാണുന്നത്. ഉടുപ്പി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിന്റെ കുളത്തിന്റെ സൈഡിലുള്ള ഒരു വിറക് പുര കേട്ടോ. അതൊരു സംഭവം തന്നെയാണ്. വിറക് ഇങ്ങനെ അടക്കി അടക്കി ഇങ്ങനെ നമ്മുടെ നാട്ടിലൊക്കെ വൈക്കോൽ കൊണ്ട് വെച്ചിരിക്കുന്ന പോലെയാണ് ഇത് വെച്ചിരിക്കുന്നത്. വിറകാണിത്. നമ്മുടെ കൽപ്പാത്തി രഥോത്സവത്തിന് കാണുന്ന അതേ ടൈപ്പ് രഥങ്ങളാണ് ഇവിടെ രണ്ടെണ്ണം കാണാനുണ്ട്. ഒരു ചെറിയ രഥവും അപ്പുറത്തൊരു വലിയ രഥവും. ഞങ്ങളങ്ങനെ രാവിലെ ഉടുപ്പി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ദർശനം കഴിഞ്ഞിറങ്ങി. തിരക്ക് വളരെ കുറവാണ്. യാത്ര വന്ന ടീമിലെല്ലാവരും ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനം കഴിഞ്ഞ് ഇവിടെ മടങ്ങായി. ശ്രീകൃഷ്ണ ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിലെ പാർക്കിംഗ് ഏരിയയാണ്. ഞങ്ങളുടെ ബസ്സൊക്കെ ദാ ഇവിടെ പാർക്കിങ്ങിൽ കിടക്കുന്നുണ്ട്. ഞങ്ങൾ വന്ന സായി ബസ്. താമസിച്ച ലോഡ്ജിന്റെ താഴത്ത് ഗോകുൽ വെജിറ്റേറിയൻ ഹോട്ടലുണ്ട്. അപ്പോൾ ഇന്നത്തെ പ്രഭാത ഭക്ഷണം ഈ ഹോട്ടലിൽ നിന്നാണ്. ഞങ്ങൾ രാവിലത്തെ പ്രഭാത ഭക്ഷണം കഴിക്കുകയാണ്. എല്ലാവരും ഇഡ്ഡലി വട സാമ്പാറാണെന്ന്. ഞങ്ങളങ്ങനെ ഉടുപ്പി ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞ് ചായ കുടിച്ച് മൂകാംബികയ്ക്ക് പോവാണ്. അങ്ങനെ ഞങ്ങൾ കർണാടകയിലെ മൂകാംബിക ക്ഷേത്രത്തിന്റെ കവാടത്തിലെത്തി. അങ്ങനെ മൂകാംബിക ബസ് സ്റ്റാൻഡ് എത്തി. മൂകാംബിക വന്നിറങ്ങി ഇനി റൂമിലേക്ക് പോകാനുള്ള ശ്രമത്തിലാണ്. അങ്ങനെ മൂകാംബിക ക്ഷേത്രത്തിന്റെ മുൻവശത്തെത്തിയിട്ടുണ്ട്. ഇവിടെ അടുത്ത് തന്നെയാണ് റൂം കിട്ടിയിരിക്കുന്നത്. ക്ഷേത്രത്തിന്റെ കവാടാണ്. അപ്പോൾ ഇവിടെയാണ് ഞങ്ങൾക്ക് റൂം കിട്ടിയിരിക്കുന്നത്. ഇതിന്റെ ഉള്ളിലേക്ക് പോയിട്ടുണ്ട്. ഇനിയും റൂമുകൾ കിട്ടാണ്ട്.
ഞങ്ങൾ ഇന്നത്തെ ഉച്ചഭക്ഷണമാണ് ഇവിടെ കേരള ഹോട്ടലിൽ ഇവിടുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. സിമ്പിളായിട്ടുള്ളൊരു കല്യാണം കഴിഞ്ഞ് വരികയാണ് മൂകാംബിക ക്ഷേത്രത്തിൽ നിന്ന്. അങ്ങനെ 8 പേര് കൂട്ടിയിട്ട് ഒരു ജീപ്പിൽ ഇതാ കുടജാദ്രിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മുമ്പിൽ 2-3 ജീപ്പിൽ പോയിട്ട് ആളുകൾ ഞങ്ങളുടെ കൂടെ വന്നവര്. കുടജാദ്രിയിലുള്ള ചെക്ക് പോസ്റ്റാണ്. അപ്പോൾ എല്ലാ വണ്ടികളും കൂടെ വന്ന് വണ്ടിയിലുള്ള ആളുകളുടെ എണ്ണവും പേരും ഫോൺ നമ്പറൊക്കെ ഇവിടെ ചെക്ക് പോസ്റ്റിൽ കൊടുത്താലേ കയറ്റി വിടുള്ളൂ. അങ്ങനെ ഞങ്ങൾ ചെക്ക് പോസ്റ്റ് കവർ ചെയ്ത് പോവാണ്. കുടജാദ്രിക്ക് ജീപ്പുകാർ ഒരാൾക്ക് ടിക്കറ്റ് 470 രൂപയാണ് ഈടാക്കുന്നത്. അതിൽ 70 രൂപ അവിടെ ചെക്ക് പോസ്റ്റിൽ അടയ്ക്കണം. 400 രൂപ ജീപ്പുകാർക്കുള്ള കാശാണ്. ഇനി മല കയറി പോയിക്കൊണ്ടിരിക്കുകയാണ് യാത്ര. പണ്ട് വരുമ്പോൾ ഈ റോഡൊക്കെ കല്ലും മുട്ടിയായിട്ട് വളരെ മോശമായിരുന്നു. ഇപ്പോൾ റോഡ് JCB കൊണ്ടുവന്ന് ഒന്നൊക്കെ ലെവലാക്കിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ മലയുടെ ടോപ്പിലെത്തി. ഒരുപാട് ഹെയർ പിൻ വളവുകൾ തിരിഞ്ഞ് കയറിയിട്ടാണ് ഈ ടോപ്പിലെത്തി കേട്ടോ. ഇപ്പോൾ ഏകദേശം ടോപ്പിലെത്തിയിരിക്കുന്നു. ഇനി ഇവിടുന്ന് കുറേ കൂടി പോവാണ്ട്. നല്ല മനോഹര കാഴ്ചകളാണ്. ആ എന്താ ഭംഗിയില്ലേ? കുടജാദ്രി മലയുടെ മണ്ടയിൽ ഞങ്ങൾ വന്നിറങ്ങി ജീപ്പൊക്കെ പാർക്ക് ചെയ്ത് നിൽക്കുകയാണ്. ഇവിടുന്ന് അങ്ങോട്ട് താഴ്വാരം നോക്കി നോക്കൂ, എന്തൊരു ഭംഗിയാ വെച്ചിട്ടാ. അങ്ങ് ദൂരെയൊക്കെ കോടമഞ്ഞാണ്. ഇപ്പം സമയം 3:30 മണിയാണ്. കുടജാദ്രിയിൽ ഞങ്ങൾ ജീപ്പ് വന്നിറങ്ങിയ താഴത്തുള്ള ഗണപതി ക്ഷേത്രമാണ്. അങ്ങനെ കുടജാദ്രിയിലെ ഗണപതി ക്ഷേത്രത്തിൽ തൊഴുതിട്ട് അങ്ങനെ മല കയറുകയാണ്. 5 മുകളിലെ ഗണപതി ക്ഷേത്രമാണ്. ഗണപതി ക്ഷേത്രത്തിന് തൊട്ടടുത്ത് തന്നെ ഒരു തീർത്ഥക്കുളമുണ്ട്.
സൂപ്പർ വഴി കേട്ടോ. അങ്ങനെ ഒരു വെറൈറ്റി പാറക്കെട്ടുകളുടെ ഇടയിൽ കൂടെയുള്ള ഒരു വഴി. മഴ പെയ്ത് വരി വലിച്ചിട്ട് ഇവിടെ വെള്ളം പോയ ചാലുകൾ. നല്ല വെയിലുമുണ്ട്, നല്ല കൂളിംഗ് കാറ്റുമുണ്ട്. വെയില നമുക്കൊപ്പം പോവാം, ഒന്ന് വിശ്രമിച്ച് പോവാം. ഇനി ഇങ്ങനെ നടന്ന് നടന്ന് കുടജാദ്രിയുടെ ടോപ്പിലെത്തിട്ടോ. ഇനിയും പോവാണ്ട് ടോപ്പിലേക്ക്. ഇതൊരു ഹാഫായിട്ടേ ഉള്ളൂ. നമ്മുടെ ഹെലികോപ്റ്ററിലൊക്കെ പോണൊരു ഫീലാട്ടോ ഇവിടുന്ന്. ഇതാണ്ട് ആൾക്കാർ ഇതാ മലയുടെ മുകളിലേക്ക് കയറി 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 ഇതാ അവിടേക്ക് എത്തുന്നുണ്ട്, അവിടേക്ക് എത്തിയിട്ടുണ്ട്. നിങ്ങളങ്ങനെ മല കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇടയിലൊക്കെ റെസ്റ്റ് എടുക്കാതിരിക്കുന്നുണ്ട്. കിതയ്ക്കണുണ്ട് എല്ലാവരും. എത്രായിരം അടി ഹൈറ്റ് ഉണ്ടെന്ന് വെച്ചാൽ അറിയില്ല, അത്യാവശ്യം നല്ല ഹൈറ്റിലാണ്. താഴത്ത് നിൽക്കണവരൊക്കെ അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കണം. വെള്ളം ഒഴുകിയിട്ടൊരു ചാലായിട്ടോ, നല്ലൊരു ചാലായി. കയറി കയറി എത്തിയിട്ടും കഴിയണില്ല. അത് ആൾക്കാരിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മല കയറി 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 വീണ്ടും ഒരു കാട്ടിൻ്റെ ഉള്ളിലെത്തി. കാടെത്തി കഴിഞ്ഞാൽ നല്ല കൂളിങ്ങാ. ഈ ഗുഹയിലേക്ക് ഇറങ്ങിപ്പോയിട്ട് തപസ്സിരുന്നു. അവിടെ ഇപ്പം ആരും പോവരുത് വെച്ചിട്ട് ഇറങ്ങരുത് വെച്ചിട്ട് ഇവിടെ ഗ്രില്ലൊക്കെ ഇട്ട് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. എന്നാലും ആൾക്കാർ ഇവിടെ ഇപ്പുറത്ത് കൂടെ ഒക്കെ വഴി ഉണ്ടാക്കിയിട്ട് ഇതാണ്ടോ വഴി ഉണ്ടാക്കി ഇറങ്ങിപ്പോയിരിക്കുന്നു. എന്തായാലും നമ്മൾ ഇറങ്ങിപ്പോണില്ല, മഞ്ഞുമയിൽ ബോയ്സിലത്തെ പോലെ ആയിത്തീരും. അത് കാരണം ഇറങ്ങണില്ല. കുടജാദ്രിയുടെ മുകളിലെത്തി. ഇനി കുറച്ചും കൂടി ഉണ്ട്. ഇവിടെയാണ് സംഭവം. മനോഹരമായ പുൽമേടുകളാട്ടോ ഈ കാണുന്നത്. സമയം 4:30 മണിയായിരിക്കണു. അങ്ങനെ താഴത്തൂന്ന് കോടമഞ്ഞ് കയറി വരൽ തുടങ്ങി. കോടമഞ്ഞ് താഴ്വാരത്താട്ടോ. അത് കുറച്ച് കഴിയുമ്പോഴേക്കും ഇങ്ങോട്ട് കയറി എത്തും.
ശങ്കരാചാര്യ തപസ് ചെയ്ത സ്ഥലത്തെത്തി. സർവജ്ഞപീഠം. എന്താ ഈ ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ ശങ്കരാചാര്യരുടെ വിഗ്രഹം ഇരിക്കുന്നുണ്ട്.
പക്ഷെ ചിത്രമൂല ഇതാണ് ഇവിടെ താഴെയല്ലേ ചിത്രമൂല എന്ന് പറയുന്നത്?
ഇനി ഒരു 1.5 കിലോമീറ്റർ കൂടെ താഴോട്ടാണ്.
രണ്ടുപേരല്ലേ? ആ, താഴെ അതന്നെ.
പക്ഷെ അവിടെ ഒരു ബന്ധമില്ല. ഒരു ഫോട്ടോ എടുക്കും, സന്തോഷം. എടോ, ആ രാമൂട്ടേട്ടനെ അവരെയൊക്കെ തടഞ്ഞു വെച്ചിരിക്കും. അതാണ്.
അയ്യോ, ദ്രിയിലെ മനോഹര കാഴ്ചകളാണ്.
ഞാനിക്ക് 5 മണിക്ക് അവിടെ എത്തണം, അല്ലെങ്കിൽ അതിന് ഫൈന് പറഞ്ഞിട്ട്. ഇനി കുറച്ചേ ഉള്ളൂ. ഇത്ര കയറി അത്ര കയറാനില്ല.
ഇനി എന്താ 5 മണിക്കൊരു ഫൈന് പറഞ്ഞേക്കണ്?
വേഗം കുടുങ്ങിട്ട് പോകാൻ മതക്കത്തില്ല.
അങ്ങനെയുള്ള റിട്ടേൺ കുടജാദ്രി മല ഇറങ്ങുകയാണ്. നല്ലൊരു വൈബാട്ടോ, നല്ല കൂളിംഗ് ഉണ്ട്. ചെറിയൊരു വെയിലുണ്ടെങ്കിൽ ഇപ്പോൾ വെയിലൊക്കെ ആറി തുടങ്ങി. ഇങ്ങോട്ട് കയറുമ്പോഴായിരുന്നു വെയിൽ. ഇപ്പോൾ സമയം 4:30 തണുപ്പുണ്ട്. ഇനി 5 മണി കഴിഞ്ഞാൽ കോടമഞ്ഞാണ്. കോടമഞ്ഞ അവിടുന്ന് പുറപ്പെട്ടു തുടങ്ങി. ആ കാണുന്നതൊക്കെ കോടമഞ്ഞാണ്. ഈ കാണുന്നതൊക്കെ നമ്മൾ എത്ര അടി ഉയരത്തിലാണെന്ന് മനസ്സിലാക്കി. ആ കോടമഞ്ഞ് മേഘങ്ങൾ കണ്ടോ, ഇതൊക്കെ മേഘങ്ങളാണ്. നമ്മളെക്കാട്ടി ഒരുപാട് താഴത്താണ് ഈ മേഘങ്ങൾ. നമ്മളാ മേഘങ്ങളെക്കാട്ടിയൊക്കെ ഒരുപാട് ഉയരത്തിലാണ്. ഇവിടൊക്കെ മഴ പെയ്തിട്ട് ഈ വഴിയൊക്കെ നല്ലൊരു തോടായിരിക്കും. ആ ഞങ്ങളങ്ങനെ മല ഇറങ്ങി ജീപ്പിലേക്ക് എത്താറായിട്ടോ. ഞങ്ങൾ ജീപ്പിൽ കയറി താഴ്വാരത്തേക്ക് യാത്ര തുടങ്ങി. അങ്ങനെ കോടമഞ്ഞാണ് ഈ കയറി വരുന്നത്, മേഘങ്ങൾ പോലെ. സമയം ഒരു 5-5:30 ആയിരിക്കണം. അപ്പോൾ കോടമഞ്ഞ് ഇങ്ങനെ കയറി വന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ചും കൂടി കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഈ പ്രകൃതി ഒന്നും കാണാതെ ഈ കോടമഞ്ഞ് കയറിയിട്ട്. നല്ല റിസ്ക് പിടിച്ച വഴിയാണ്. ഇതാണ്ടോ പാറക്കെട്ടുകളൊക്കെയാണ്. ഇത് റോഡാണ്. പണ്ട് വരുമ്പോൾ ഈ നിറച്ച് കല്ലും കുണ്ടും കുഴിയും മുട്ടികളൊക്കെ ആയിരുന്നു.
മരത്തിന്റെ മുകളിൽ കൂടെ കയറി പോയതില്ലേ.
ഇപ്പോൾ റോഡ് ഒന്ന് ഒരുവിധം ലെവലായിട്ടുണ്ട്. നല്ല ആരോഗ്യമുള്ളവർ മാത്രമാണ്, ശാരീരിക ആരോഗ്യമുള്ളവർ മാത്രമാണ് ഈ കുടജാദ്രി യാത്രയ്ക്ക് തയ്യാറാവേണ്ടത് കേട്ടോ. പ്രായമായവരും ആരോഗ്യസ്ഥിതി കുറവുള്ളവരും വരാതിരിക്കുകയാണ് നല്ലത്. കാരണം ഈ ജീപ്പ് യാത്ര കുത്തിക്കുലുങ്ങിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് ദൂരം കയറി നടന്ന് പോകാനുണ്ട്. ഒരു 3-4 കിലോമീറ്റർ മലയുടെ മുകളിലേക്ക് തന്നെ പോകാനുണ്ട് നടന്നിട്ട്.
തിരിച്ച് ഞങ്ങൾ ചെക്ക് പോസ്റ്റിലെത്തി. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നല്ല റോഡാണ്. ഇനി നേരെ മൂകാംബിക ക്ഷേത്രത്തിലേക്കാണ്. ഇനി വൈകുന്നേരത്തെ ക്ഷേത്ര ദർശനമൊക്കെ നടത്തണം പോയിട്ട്. അങ്ങനെ റൂമിൽ പോയി കുളിയൊക്കെ കഴിഞ്ഞ് ഇതാ മൂകാംബിക ക്ഷേത്രത്തിലെത്തി. ഇവിടെ ദീപസ്തംഭമൊക്കെ മനോഹരമായി തെളിയിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ കുറച്ച് കഴിഞ്ഞാൽ 8:30 മണിക്ക് തങ്കത്തേര് എഴുന്നള്ളിപ്പുണ്ട്. മൂകാംബിക ക്ഷേത്രത്തിലെ സരസ്വതി മണ്ഡപമാണ് ഈ കാണുന്നത്. കുട്ടികളെ എഴുത്തിനിരുത്തുന്ന മണ്ഡപം. പെരുമ്പറ കൊട്ടുകയാണ് ഈ പെരുമ്പറ. ഇവിടെ ഇനി എഴുന്നള്ളിപ്പും ദീപാരാധനയൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ പുറത്ത് വാദ്യക്കാരിരുന്ന് കൊട്ടും മണിയടിയും ഒക്കെ നടക്കുന്നുണ്ട് ഇവിടെ. മൂകാംബിക ക്ഷേത്രത്തിലെ തങ്കത്തേര് എഴുന്നള്ളിപ്പ് 8:30 മണിക്കാണ് സന്ധ്യയ്ക്ക് ഉള്ളത്. അതിനുള്ള തയ്യാറെടുപ്പ് തുടങ്ങുകയായി. ആദ്യം ദേവീനെ ഒരു പ്രദക്ഷിണം തിരുമേനിമാർ തലയിൽ വെച്ചിട്ടാണ് പ്രദക്ഷിണം ചെയ്യുക. അത് കഴിഞ്ഞാൽ പിന്നെ പല്ലക്കിൽ കൊണ്ടുപോകും. പിന്നെ അവസാനമാണ് ആ തങ്കത്തേരിൽ പ്രദക്ഷിണം ചെയ്യുക. ദേവീനെ പല്ലക്കിൽ നിന്നെടുത്ത് തങ്കത്തിന്റെ രഥത്തിൽ വെച്ച് ഇനിയും രഥം വലിച്ച് ഒരു പ്രദക്ഷിണം ചെയ്യും.
ದೀಪಾರಾಧನೆ ತೊಳೆದು.
രഥം വലിക്കുന്നതിന് മുന്നോടിയായിട്ട് നാളികേരം ഇവിടെ തറയിൽ ഉടച്ചതിന് ശേഷമാണ് രഥം വലിക്കൽ തുടങ്ങുക. ഇത് ഓരോരുത്തരും വഴിപാട് ചെയ്യുന്നതാണ്. ഇന്നത്തെ രഥം വലിക്കലിന് വഴിപാട് ചെയ്തവരെ മാത്രം ഇവിടെ, ഷീട്ടാക്കിയവരെ മാത്രമാണ് ഇവിടെ വലിക്കാൻ അനുവദിക്കുന്നുള്ളൂ. മറ്റുള്ളവർ മാറി നിൽക്കാനാണ് പറയുന്നത്. ഇന്നത്തെ രഥോത്സവത്തിന് നമ്മുടെ മാളികപ്പുറം സിനിമയിലെ ദേവനന്ദയും ദേവനന്ദയുടെ അച്ഛനൊക്കെ ഉണ്ട് കേട്ടോ. തിരക്കിൻ്റെ ഇടയിൽ എനിക്ക് മനസ്സിലായില്ല, പിറ്റത്തെ ദിവസമാണ് മനസ്സിലായത്. അത് കാരണം കറക്റ്റായിട്ട് അവർ ദേവനന്ദയാണ് ഈ കാണുന്നത്, ദേവനന്ദയുടെ അച്ഛനും. തങ്കത്തേര് പ്രദക്ഷിണമൊക്കെ കഴിഞ്ഞ് ദേവീനെ തങ്കത്തേരിൽ നിന്ന് എടുത്ത് പല്ലക്കിൽ വെച്ച് തൊട്ടടുത്തുള്ള സരസ്വതി മണ്ഡപത്തിൽ കൊണ്ടുവയ്ക്കും.
തേര് എഴുന്നള്ളിപ്പൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ കഷായക്യൂല് നിൽക്കുകയാണ്. ഇപ്പോൾ കഷായം കിട്ടും. മൂകാംബിക ക്ഷേത്രത്തിന്റെ പ്രത്യേകതയാണ് നൃത്താരങ്ങേറ്റവും കുട്ടികളെ എഴുത്തിനിരുത്തലുമാണ് ഏറ്റവും പ്രാധാന്യം. ഇവിടെ കേരളത്തിൽ നിന്ന് ഒരുപാട് ആളുകൾ കുട്ടികളെ എഴുത്തിനിരുത്താനും നൃത്തരങ്ങേറ്റത്തിനും എത്തുന്നുണ്ട്. 70% ആളുകളും ഇവിടെ എത്തിയിരിക്കുന്നത് കേരളീയരാണ്. ബാക്കി ഒരു 30% ഉള്ളൂ മറ്റുള്ള സ്റ്റേറ്റുകളിൽ നിന്ന് എത്തിയിട്ടുള്ള ആളുകൾ. കേരളീയരുടെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രം കൂടിയാണ് മൂകാംബിക ക്ഷേത്രം. നമസ്കാരം കൂട്ടുകാരെ, ഇപ്പോൾ സമയം 6:25. ഞങ്ങൾ കുളിച്ച് ഫ്രഷായി മൂകാംബിക ദർശനത്തിന് വന്നതാണ് ക്ഷേത്രത്തിന്റെ മുന്നിൽ. ഞങ്ങളങ്ങനെ ക്ഷേത്ര ദർശനത്തിന് പോവാണ്. രാവിലെ കുളി കഴിഞ്ഞ് ഫ്രഷായി തൊഴാൻ പോവാണ്. മാളികപ്പുറം സിനിമയിലെ ദേവനന്ദയാണ്. ദേവനന്ദനെ കൂടെ സെൽഫി എടുക്കാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ പിടിച്ചു നിർത്തി സെൽഫി എടുത്തുകൊണ്ടിരിക്കുകയാണ്. മൂകാംബികയിലെ സരസ്വതി മണ്ഡപത്തിൽ കുട്ടികളെ എഴുത്തിൽ ഇരുത്തൽ ചടങ്ങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ദേവിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മഞ്ഞൾ കട്ട കൊണ്ട് അരിയിലാണ് എഴുതുന്നത്. ദർശനത്തിനൊക്കെ തിരക്ക് കുറവാണ്, എന്നാലും തിരക്കുണ്ട്, ക്യൂ ആണ്, എന്നാലും അധികം നേരം നിൽക്കണ്ട. ക്ഷേത്രത്തിൽ ഉള്ളമ്പലത്തിൽ മാത്രമാണ് മൊബൈൽ വീഡിയോ എടുക്കാൻ പാടില്ലാത്തുള്ളൂ. ഈ ചുറ്റമ്പലത്തിലൊക്കെ എടുക്കാം, ഇവിടെ ഒന്നും കുഴപ്പമില്ല വീഡിയോ എടുക്കണോണ്ട്. അതിലൊക്കെ നന്നേ തിരക്ക് കുറവാട്ടോ. ഈ ലൈനൊക്കെ കാണുന്നത് ദർശന ക്യൂവിനുള്ള ഇതാണ്. തിരക്ക് വരുമ്പോൾ നിൽക്കാനുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ തിരക്ക് കുറവായിരുന്നു. ഈ തളിക എങ്ങനെ റേറ്റ്? 100 രൂപ. 100 രൂപ. ഞങ്ങളുടെ റൂം അങ്ങനെ വെക്കേറ്റ് ചെയ്യാണ് ഞങ്ങൾ. അമ്പലത്തിന്റെ ഫ്രണ്ട് കവാടാണ്. ഇതിന്റെ തൊട്ടടുത്ത് തന്നെ ചിത്രമൂല ടൂറിസ്റ്റ് ഹോം പറഞ്ഞ ഒരു ലോഡ്ജിലാണ് താമസിച്ചത്. അവിടെ തൊട്ടടുത്ത് തന്നെ. ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ അമ്പലത്തിലേക്ക് പോവാം. തിരക്കും കുറവായിരുന്നു.
അങ്ങനെ ബസ്സിലെത്തി. ഞങ്ങളിങ്ങനെ സൗപർണികയിലെത്തി. സൗപർണിക നദിയിൽ തീരെ വെള്ളമില്ല. ഇപ്പോൾ വേനൽക്കാലം കാരണം തീരെ വെള്ളമില്ല. ഞങ്ങൾ മുന്നേ വന്നപ്പോൾ അതിൽ നീന്തി കുളിച്ചിരുന്നതാണ്. ധാരാളം വെള്ളമുള്ളൊരു നദിയാണ്. എല്ലാവരും സൗപർണിക നദിയിൽ വന്ന് കുളിച്ചൊന്നുമില്ല, പുഴയിലൊക്കെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് മടങ്ങാണ്. സൗപർണിക നദിക്കരയിലെ ഗണപതി ക്ഷേത്രമാണ്. സൗപർണിക നദിക്കരയിലെ ഗണപതി ക്ഷേത്രത്തിൽ നിന്ന് കിട്ടിയ പ്രസാദമാണ്. കുങ്കുമം, പൂവ്, ഒരു ചരട്. ഇവിടെ ചരടാണ് ഏറ്റവും വലിയ പ്രധാനം. മൂകാംബിക എത്താറാവുമ്പോഴുള്ള ഗേറ്റ് കവാടത്തിലാണ്. കവാടത്തിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു വനദുർഗ ക്ഷേത്രമുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ബസ് നിർത്തി വനദുർഗ ക്ഷേത്രത്തിലെ ദർശനത്തിന് പോവാണ്. വനദുർഗ ക്ഷേത്രമാണ്. ക്ഷേത്രത്തിലേക്ക് ദർശനത്തിന് വരികയാണ്. ഞങ്ങളങ്ങനെ മൂകാംബിക ദർശനമൊക്കെ കഴിഞ്ഞ് മടക്കയാത്രയാണ്. ഇനി മുരുടേശ്വരത്തേക്കാണ്. അപ്പോൾ ഈ വീഡിയോ ലെങ്ത് കൂടിയ കാരണം ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഇനി മുരുടേശ്വര യാത്രയും അവിടുത്തെ കാഴ്ചകളെല്ലാം അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടമായി ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയും തീർച്ചയായും എന്തായാലും കാണണം.